Hi friends, KS Kitchen and ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രുചികരമായ മാമ്പഴ പുളിശ്ശേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ശരിക്കും മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്നതിന് നമ്മൾ നാട്ടുമാങ്ങയാണ് എടുക്കേണ്ടത്. പക്ഷേ എനിക്ക് നാട്ടുമാങ്ങ, ആ ചെറിയ മാങ്ങ കിട്ടാത്തത് കൊണ്ട് ഞാൻ വലിയ മാങ്ങ ഉപയോഗിച്ചാണ് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്നത്. മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കാൻ ഞാൻ 3 മാങ്ങയാണ് എടുക്കുന്നത്. മാങ്ങ ഇതുപോലെ തൊലി പൊളിച്ചെടുക്കുക. mambazhapulissery ഉണ്ടാക്കാൻ ഞാൻ 3 മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിന് പുറമെ പൊടിച്ച ശർക്കര, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് തൈര്, തേങ്ങ, നല്ല ജീരകം, കടുക് താളിക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ, കടുക്, കുറച്ച് ഉലുവ, പച്ചമുളക് നെടുകെ കീറിയത്, 2 തണ്ട് കറിവേപ്പില. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി നമുക്ക് തയ്യാറാക്കാം. തേങ്ങ നമുക്ക് കുറച്ച് നല്ല ജീരകവും മഞ്ഞൾപ്പൊടിയും തൈരും ചേർത്ത് നന്നായി അരച്ചെടുക്കാം. മാങ്ങ നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് വേവിച്ചെടുക്കാം. ഇനി ഇത് നന്നായി വെന്ത് വരട്ടെ. അതിനുശേഷം നമുക്ക് ശർക്കര പൊടിച്ചത് ചേർക്കാം. ഇപ്പം നമ്മുടെ മാങ്ങയൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര ചേർക്കാം. കുറച്ച് മുളക് പൊടിയും ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒന്നുകൂടി വറ്റി വരട്ടെ. അതുവരെ നമുക്ക് കാത്തിരിക്കാം. നമ്മുടെ മാമ്പഴ പുളിശ്ശേരി നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം ഓഫ് ചെയ്യാം.
ഇനി നമുക്ക് സ്റ്റൗ
എന്നിട്ട് അല്പസമയം കൂടി മൂടി വെക്കാം. ഫ്രണ്ട്സ്, ഇനി നമുക്ക് മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ആവശ്യമായ കടുക് താളിക്കാം. ചട്ടി ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഒന്ന് ചൂടായി വരട്ടെ. അതിനുശേഷം നമുക്ക് കടുക് ചേർക്കാം.
വെളിച്ചെണ്ണയ്ക്ക് പകരം വേണമെങ്കിൽ നെയ്യും ഉപയോഗിക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ഉലുവ, കറിവേപ്പില, പച്ചമുളക് എന്നിവ ചേർക്കാം. ഉണക്കമുളകാണ് ഇതിന് ബെസ്റ്റ്. പക്ഷേ ഞാനിപ്പം പച്ചമുളകാണ് ചേർക്കുന്നത്. നമുക്ക് ഉലുവ ചേർക്കാം. ശേഷം പച്ചമുളക്, കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി സ്റ്റവ് ഓഫ് ചെയ്യാം. നമ്മുടെ താളിപ്പ് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ mambazhapulissery റെഡിയായിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. സൂപ്പർ ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.